വിശുദ്ധ ബൈബിളിലെ ലൂക്കോസിന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒന്നു മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന യേശുവിനെ കാണുന്ന സക്കായിയുടെ ജീവിതാനുഭവം പ്രമേയമാക്കി രചിച്ച യേശുവും സക്കായിയും എന്ന കവിത. ഒന്നേ നിനച്ചുള്ളൂ സക്കായ്, ഒന്നേ നിനച്ചുള്ളൂ, ഒരു നോക്കു കാണാം എന്നൊന്നേ നിനച്ചുള്ളൂ. ബദ്ധനായി സക്കായ് കയറി കാട്ടത്തിയിൽ യേശു തൻ രൂപത്തെ ഒരു നോക്കു കാണുവാൻ. കുറിയതാം തൻ ഗാത്രം തപിതമാം തൻ മനവും ആകെ അപകർഷതാബോധവും മറച്ചു തന്നെ തന്നെ അത്തിമരത്തിൻ നിലയ്ക്കുള്ളിൽ. എല്ലാമറിയുന്ന നാഥൻ നിനവുകൾ ഗ്രഹിച്ചിട്ട് തൻ ദൃഷ്ടി തൻ സൃഷ്ടിയിൽ ആഴമായി പതിപ്പിച്ചു. വരൂ മകനേ, വരൂ മകനേ എന്നുള്ള മൊഴിയായി ക്ഷണം നൽകി തിരുമുൽക്കാഴ്ചയ്ക്കു പോരാൻ നിന്നുടെ ഭവനത്തിൽ ഞാൻ അതിഥിയായി ഇന്നു പാർത്തിടും. ആശ്ചര്യത്താൽ ഭയമാർന്ന സക്കായ് തന്നാഥന്റെ അരികിൽ ഉൾക്കിടിലം ബോധത്തെ അമർത്തി പാപബോധത്താൽ വിവശനായി. യേശു തൻ സാന്നിധ്യം ദർശനം സാന്ത്വനം മാറ്റമുണ്ടാക്കി സക്കായ് ഹൃദയത്തെ പകുത്തു ദരിദ്രർക്കായി തൻ സമ്പാദ്യം മുഴുവനും. രക്ഷകൻ യേശുവിൻ സാന്നിധ്യാനുഗ്രഹം പൂർണമായി രക്ഷയായി സക്കായി ഭവനത്തിൽ. ഒന്നേ നിനച്ചുള്ളൂ സക്കായ്, ഒന്നേ നിനച്ചുള്ളൂ, ഒരു നോക്കു കാണാം എന്നൊന്നേ നിനച്ചുള്ളൂ.